നാലിടത്ത് അന്വേഷിച്ചോളൂ, നിങ്ങളുടെ പഴയ ഗോൾഡിന് ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ നിങ്ങളുടെ ഓൾഡ് ഗോൾഡിന് ഏറ്റവും ഉയർന്ന വില നൽകുന്നു.
നമ്മുടെ ചാച്ചാജിയുടെ പിറന്നാളാഘോഷം മൂവാറ്റുപുഴയിൽ നടത്തി. കോൺഗ്രസ് കമ്മിറ്റിയാണ് ആഘോഷം നടത്തിയത്. ചാച്ചാജിയുടെ പ്രതിമയ്ക്ക് മുന്നിൽ പുഷ്പങ്ങൾ അർപ്പിച്ചു.
muvattupuzha ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഭാരതത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ 135-ാമത് ജന്മദിനാഘോഷവും അനുസ്മരണവും സംഘടിപ്പിച്ചു. നെഹ്റു പാർക്കിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ നെഹ്റു പ്രതിമയിൽ പുഷ്പാർച്ചനയും പുഷ്പഹാരമണിയിക്കലും നടത്തി. തുടർന്ന് നടന്ന അനുസ്മരണ യോഗം KPCC അംഗം എ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു. സാമ്പത്തികവും സാമൂഹികവും രാഷ്ട്രീയവുമായ പരിഷ്കാരങ്ങൾ നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിയ പ്രധാനമന്ത്രിയായിരുന്നു നെഹ്റുവെന്ന് മുഹമ്മദ് ബഷീർ പറഞ്ഞു.
അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ ആരംഭിച്ചതാണ് നബാർഡ് എന്ന് പറയുന്ന പ്രസ്ഥാനം. നബാർഡ് ആരംഭിക്കുന്നത് ഇന്ത്യയിലെ കർഷകരെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്. കർഷകരുടെ ആനുകൂല്യങ്ങൾ നൽകുന്നതിന് വേണ്ടിയാണ് നബാർഡ് രൂപം കൊണ്ടത്. പക്ഷേ കാലക്രമത്തിൽ അത് വ്യാവസായികമായ മേഖലയിലേക്ക് മാറുന്ന രീതിയിൽ അതിനകത്തൊരു ചെറിയ റൂറൽ ഡെവലപ്മെൻ്റ് എന്ന് പറഞ്ഞൊരു ചെറിയ വാചകം ചേർത്തുകൊണ്ട് പ്രാദേശികമായ വികസനത്തിനു കൂടി ഫണ്ട് ഉപയോഗിക്കാൻ തീരുമാനിച്ചപ്പോൾ കാർഷിക മേഖലയ്ക്കുള്ള പ്രാധാന്യം കുറഞ്ഞുപോയി എന്നതാണ് സത്യം. കാരണം അത് നയിക്കുന്നവർക്ക് അതിനുള്ള മെച്ചം കിട്ടണമെങ്കിൽ അത് പൊതുവായ ഒരു വികസനങ്ങളിലേക്ക് മാറ്റി ഫണ്ടുകൾ പൊതുമരാമത്ത് വകുപ്പിനും മറ്റവർക്കുമൊക്കെ ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ മാത്രമേ കാർഷിക മേഖലയ്ക്ക് ചെയ്താൽ അത് പ്രയോജനപ്പെടും, കാർഷിക മേഖലയ്ക്ക് പ്രയോജനപ്പെടും എന്നുള്ളത് കൊണ്ട് അതിൻ്റെ ഫണ്ട് കുറച്ചുകൊണ്ട് മാറ്റി. അങ്ങനെ ഇന്ത്യയുടെ ആത്മാവ് കണ്ടെത്തിയ പ്രധാനമന്ത്രിയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ രാഷ്ട്രശില്പി എന്ന് വിശേഷിപ്പിക്കാനുണ്ടായ കാരണം.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സാബു ജോൺ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ muvattupuzha നഗരസഭാ ചെയർമാൻ പി പി എൽദോസ്, മണ്ഡലം പ്രസിഡന്റുമാരായ K A Abdul Salam, P M Abubakar, block ഭാരവാഹികൾ, നഗരസഭാ കൌൺസിലർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.